നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എല്ലാം അവസാനിച്ചു എന്ന് തോന്നിയിട്ടുണ്ടോ? നെഞ്ചിൽ ഒരു വലിയ ഭാരം കയറ്റി വെച്ചതുപോലെ ഇനി മുന്നോട്ട് ഒരു വഴിയുമില്ലെന്ന് നിരാശ തോന്നിയിട്ടുണ്ടോ? ഒരു സ്വപ്നം തകർന്നു പോകുമ്പോൾ, ഒരു ബന്ധം കൈവിട്ടു പോകുമ്പോൾ, അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്തിട്ടും വിജയം നേടാതെ വരുമ്പോൾ ആ വേദന, ആ നിരാശ, അത് നമ്മളെ തളർത്തും. എന്നാൽ ഞാനൊരു രഹസ്യം പറയട്ടെ. നിരാശ എന്ന് പറയുന്നത് നമ്മുടെ യാത്രയുടെ അവസാനമല്ല, അതൊരു വളവാണ്. ആ വളവ് തിരിഞ്ഞ് പുതിയ വെളിച്ചത്തിലേക്ക് എങ്ങനെ നടക്കാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ചില രഹസ്യങ്ങൾക്കായി നമുക്ക് ഈ വീഡിയോ ശ്രദ്ധിക്കാം. നിരാശ നമ്മൾ മനുഷ്യർക്ക് ഒരു സ്വാഭാവികമാണ്. എന്നാൽ ഒരുപാട് പ്രതീക്ഷിക്കുമ്പോഴോ കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ സംഭവിക്കാതെ വരുമ്പോഴോ ആണ് ഈ വികാരമുണ്ടാകുന്നത്. ആദ്യമായി ചെയ്യേണ്ടത് നിങ്ങളുടെ നിരാശയെ അംഗീകരിക്കുക. എനിക്ക് വിഷമമുണ്ട്, ഞാൻ തകർന്നുപോയി എന്ന് തുറന്ന് സമ്മതിക്കുക. ഈ വികാരങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കരുത്. കാരണം വികാരങ്ങളെ അംഗീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് അവയെ നിയന്ത്രിക്കാൻ കഴിയൂ. രണ്ടാമതായി, എന്തുകൊണ്ടാണ് നിരാശയുണ്ടായത് എന്ന് വിലയിരുത്തുക. ഇത് നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യമായിരുന്നോ അതോ പുറത്തുനിന്നുള്ള സാഹചര്യങ്ങളോ? നിങ്ങളുടെ നിയന്ത്രണത്തിലാണെങ്കിൽ അടുത്ത തവണ എന്ത് മാറ്റം വരുത്താൻ കഴിയുമെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലെങ്കിൽ അത് വിട്ടുകളയാനും മുന്നോട്ടു പോകാനും പഠിക്കുക. മാറ്റാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ആകുലപ്പെടുന്നത് സമയം പാഴാക്കലാണ്. നിരാശയിൽ നിന്ന് കരകയറാനുള്ള ഏറ്റവും വലിയ ശക്തി കാഴ്ചപ്പാട് മാറ്റുന്നതിലാണ്. Change of perspective. ഒരു പരാജയം ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ മൊത്തം വിലയിരുത്തലല്ല. അതൊരു പ്രത്യേക കാര്യത്തിൽ ഒരു പ്രത്യേക സമയത്ത് സംഭവിച്ച ഒരു അനുഭവം മാത്രമാണ്. ഓരോ നിരാശയും നമ്മളെ എന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഇവയാണ്. ഈ അനുഭവം എന്നെ കൂടുതൽ ശക്തനാക്കുന്നത് എങ്ങനെയാണ്? ഇതിൽ നിന്ന് എനിക്ക് പഠിക്കാൻ കഴിയുന്ന പാഠം എന്താണ്? ഈ വഴി അടഞ്ഞപ്പോൾ പുതിയ ഏത് വാതിലാണ് എനിക്കായി തുറക്കപ്പെട്ടത്? വീണുപോകുമ്പോൾ നമ്മൾ വീഴ്ചയിൽ ശ്രദ്ധിക്കുന്നതിന് പകരം വീഴ്ചയ്ക്ക് ശേഷം എഴുന്നേൽക്കാനുള്ള നമ്മുടെ കഴിവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നമുക്കൊരു കഥ നോക്കാം. ഇതൊരു ലോകോത്തര ബാസ്ക്കറ്റ് ബോൾ കളിക്കാരൻ്റെ കഥയാണ്. അദ്ദേഹത്തിന് 15 വയസ്സുള്ളപ്പോൾ ഹൈസ്കൂൾ ടീമിൻ്റെ സെലക്ഷൻ ട്രയൽസിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കി. മതിയായ ഉയരമില്ല, കഴിവില്ല എന്നായിരുന്നു കാരണം. അദ്ദേഹത്തിന് വല്ലാത്ത നിരാശ തോന്നി. അദ്ദേഹം വീട്ടിൽ പോയി റൂമിൽ അടച്ചിരുന്ന് ഒരുപാട് കരഞ്ഞു. ആ രാത്രി അദ്ദേഹം ഉറങ്ങിയില്ല. അടുത്ത ദിവസം നിരാശയിൽ തളർന്നിരിക്കാതെ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. എന്നെ വേണ്ടെന്ന് പറഞ്ഞവർക്ക് ഞാൻ ആരാണെന്ന് കാണിച്ചു കൊടുക്കും. പിന്നീട് ഓരോ ദിവസവും സ്കൂൾ തുടങ്ങുന്നതിന് മുൻപും അവസാനിച്ചതിന് ശേഷവും അദ്ദേഹം പരിശീലനം തുടർന്നു.
താൻ ഒഴിവാക്കപ്പെട്ടതിൻ്റെ വേദനയെ അദ്ദേഹം തൻ്റെ ഇന്ധനമാക്കി മാറ്റി. ആ കഠിനാധ്വാനം അദ്ദേഹത്തെ ഒരു ഇതിഹാസമാക്കി. മൈക്കിൾ ജോർദാൻ എന്ന ആ വ്യക്തിയുടെ വിജയത്തിന് പിന്നിലെ ശക്തി തന്നെ തളർത്തിയ നിരാശയെ ഒരു പ്രചോദനമായി മാറ്റിയെടുത്തു എന്നതാണ്. നിരാശയുടെ നിമിഷത്തിൽ തളർന്നിരിക്കണോ അതോ നിങ്ങളുടെ ശക്തി തിരിച്ചറിയണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിരാശയിൽ നിന്ന് പുറത്തു വരാൻ ചില പ്രായോഗിക കാര്യങ്ങൾ നമുക്ക് നോക്കാം. ചെറിയ ലക്ഷ്യങ്ങൾ വെക്കുക. ഒറ്റയടിക്ക് എല്ലാം ശരിയാക്കാൻ ശ്രമിക്കരുത്. ഇന്ന് എനിക്ക് ഈ മുറി ഒന്ന് വൃത്തിയാക്കണം, അല്ലെങ്കിൽ ഇന്ന് ഞാൻ 15 മിനിറ്റ് നടക്കാൻ പോകും. ഇങ്ങനെ ചെറിയ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു വിജയബോധം ലഭിക്കും. ഇത് വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ വികാരങ്ങൾ വിശ്വസ്തരായ സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ പങ്കുവയ്ക്കുക, അല്ലെങ്കിൽ ഒരു കൗൺസിലറുടെ സഹായം തേടുക. ഒറ്റയ്ക്ക് ഭാരം ചുമക്കേണ്ട കാര്യമില്ല. ശരിയായ ഭക്ഷണക്രമം, വ്യായാമം, മതിയായ ഉറക്കം എന്നിവയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. ശരീരം ആരോഗ്യത്തോടെ ഇരുന്നാൽ മനസ്സിനും പെട്ടെന്ന് ഊർജ്ജം വീണ്ടെടുക്കാൻ കഴിയും. പുരാതന ചൈനയിൽ ഒരു കർഷകനുണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് പ്രതീക്ഷയോടെ നല്ല ഇനം മുളയുടെ വിത്തുകൾ പാകി. ദിവസവും അദ്ദേഹം അവയ്ക്ക് വെള്ളമൊഴിച്ചു പരിചരിച്ചു. ഒന്നാം വർഷം കഴിഞ്ഞു, വിത്തിൽ നിന്ന് ഒന്നും പുറത്തു വന്നില്ല. രണ്ടാം വർഷവും കഴിഞ്ഞു, മണ്ണിൽ ഒരു ചലനവുമില്ല. മൂന്നാം വർഷവും നാലാം വർഷവും അദ്ദേഹത്തിന് ചുറ്റുമുള്ളവർ അദ്ദേഹത്തെ കളിയാക്കി. നിരാശപ്പെടേണ്ട സമയം കഴിഞ്ഞു, ഈ വിത്തുകൾ ഉപയോഗശൂന്യമാണ് എന്ന് പറഞ്ഞു. എന്നാൽ കർഷകൻ വിട്ടുകൊടുത്തില്ല. നിരാശ തോന്നിയ ഓരോ ദിവസവും അദ്ദേഹം സ്വയം പറഞ്ഞു, ഇതൊരു പരാജയമല്ല, ഇത് എൻ്റെ വേരുകൾ ആഴത്തിൽ പോകുന്നതിനുള്ള സമയമാണ്. അഞ്ചാം വർഷം ആ അത്ഭുതം സംഭവിച്ചു. വെറും 6 ആഴ്ച കൊണ്ട് ആ മുളകൾ ഏകദേശം 80 അടി ഉയരത്തിൽ വളർന്നു. ആദ്യത്തെ 4 വർഷം അവ വളരുകയായിരുന്നു, പക്ഷേ ഭൂമിക്കടിയിൽ അവരുടെ വേരുകൾക്ക് ശക്തി കൂട്ടുകയായിരുന്നു. നിങ്ങളുടെ പരിശ്രമങ്ങൾ ഉടൻ ഫലം കണ്ടില്ലെങ്കിൽ നിരാശപ്പെടരുത്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ വേരുകൾക്ക് ശക്തി കൂട്ടുകയാവാം. ശരിയായ സമയം വരുമ്പോൾ നിങ്ങൾ വളർന്നുയരും. നിങ്ങളുടെ ജീവിതത്തിലെ നിരാശയുടെ ആ സമയം കടന്നു പോവുക തന്നെ ചെയ്യും. നിങ്ങൾ തകർന്നുപോയ ഒരു കപ്പലല്ല, മറിച്ച് ശക്തമായ തിരമാലകളെ അതിജീവിച്ച ഒരു നാവികനാണ്. ഓർക്കുക, നിരാശ ഒരു വികാരമാണ്, അതൊരു സ്ഥിരമായ അവസ്ഥയല്ല. ഈ നിമിഷം മുതൽ എഴുന്നേൽക്കുക, നിങ്ങളുടെ പാഠങ്ങൾ പഠിക്കുക, പുതിയൊരു തുടക്കത്തിനായി തയ്യാറെടുക്കുക. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനോ നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കാനോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.